പിടഞ്ഞു പോയവൾ അവൻ്റെ പ്രവൃത്തിയിൽ. പതിയെ അവളുടെ മാല മുറുക്കിയതിനു ശേഷം അവൻ മെല്ലെ അരികിലേക്ക് വന്നു. അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയ നിമിഷം അവളും അവനെ നോക്കിപ്പോയിരുന്നു. ഈ മാല എന്നും നിന്റെ കഴുത്തിൽ കാണണം. ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞ് നിർബന്ധിപ്പിച്ച് ഊരിച്ചാൽ ആർക്കും ഇത് ഊരിക്കൊടുക്കാൻ നിൽക്കരുത്. ഊരിക്കൊടുത്താൽ ബാക്കി ഞാനപ്പം പറയാം. അവളുടെ മുഖത്തേക്ക് നോക്കി അല്പം ദേഷ്യത്തോടെയും ഗൗരവത്തോടെയും തന്നെയാണ് അവനത് പറഞ്ഞത്. കെട്ടുതാലി സംരക്ഷിക്കേണ്ടത് ഒരു പെണ്ണിൻ്റെ കടമയാണ്. ഒരു പുരുഷൻ അവളെ അംഗീകരിച്ചിട്ടുള്ള കാലത്തോളം അത് ചെയ്യേണ്ടത് അവളുടെ കടമ കൂടിയാണ്. ഈ അംഗീകാരമെന്ന് പറയുന്നത് കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നും തോളിൽ കൈയിട്ട് നടക്കുന്നതും മാത്രമല്ല. എൻ്റെ മുറിയിൽ എനിക്കൊപ്പം നീ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, എല്ലാവരിൽ നിന്നും ഞാൻ നിന്നെ പൊതിഞ്ഞു പിടിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു അംഗീകാരം തന്നെയാണ്. ഇത് പൊട്ടിക്കാനും ഇഷ്ടം പോലെ ആളുകൾ വരും. അവരൊക്കെ പറയുന്നത് കേട്ട് നീ തുള്ളിയാൽ ബാക്കി ഞാൻ പറയാം. അവളെ നോക്കി മീശ പിരിച്ച് അവൻ അത്രയും പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം വ്യക്തമായി മനസ്സിലായില്ലെങ്കിലും ചെറിയൊരു സന്തോഷമൊക്കെ അവൾക്കും തോന്നിയിരുന്നു. നീ നൃത്തം ചെയ്യുമോ? അവളുടെ മുഖത്തേക്ക് നോക്കി പെട്ടെന്ന് അവൻ അങ്ങനെ ചോദിച്ചതും എന്തേ എന്നൊരു സംശയം അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഉവ്വ്, എന്തേ? അവൾ ചോദിച്ചു. ഒന്നുമില്ല, ചോദിച്ചെന്നേ ഉള്ളൂ. ഞാൻ അതറിഞ്ഞില്ല. അല്ലെങ്കിലും അച്ചുവേട്ടൻ ഒരിക്കലും എന്നെ അറിയാൻ ശ്രമിച്ചിട്ടില്ലല്ലോ. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയാണ് അവളത് പറഞ്ഞത്. ആ നിമിഷം തന്നെ അവൻ്റെ നോട്ടവും അവളിലേക്ക് തന്നെ നീങ്ങിപ്പോയിരുന്നു. മനസ്സ് കൈപ്പിടിയിൽ നിൽക്കില്ലെന്ന് അവന് തോന്നിയ നിമിഷമായിരുന്നു അത്. ചിലതൊക്കെ പ്രകടിപ്പിക്കാതെ മനസ്സിലാക്കാനും എനിക്കറിയാം. അവളെ അടിമുടി നോക്കി അവനൊന്ന് പറഞ്ഞതും ഒരു നിമിഷം സംശയത്തോടെ അവനെ തന്നെ നോക്കി അവൾ. ചായ എടുത്തോണ്ട് വാ, നിനക്കുള്ളതും കൂടി എടുത്തുകൊണ്ട് ഇങ്ങ് കയറി വാ, എനിക്ക് സംസാരിക്കാനുണ്ട്. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവൾ താഴേക്ക് പോയിരുന്നു. അവൾ താഴേക്ക് പോയി അവിടെ ഉണ്ടായിരുന്ന നിലക്കണ്ണാടിയിൽ നോക്കി നന്നായി ഒന്ന് മീശ പിരിച്ചു അവൻ. ശേഷം ഒരു പുഞ്ചിരിയോടെ കണ്ണാടിയിലുള്ള തൻ്റെ രൂപത്തിലേക്ക് നോക്കി നിന്നു. അനന്ത ശരിക്കും അവളെ പ്രണയിച്ചു പോയി കേട്ടോ, അവൻ മനസ്സിൽ തൻ്റെ രൂപത്തോട് പറഞ്ഞു. അവൾ അരികിൽ നിന്നപ്പോൾ ആ മൃദുലമായ ചുണ്ടുകളെ അറിയുവാനും അവളോട് കൂടുതൽ അടുക്കുവാനും തനിക്ക് തോന്നിയ നിമിഷത്തെക്കുറിച്ച് അവൻ ആലോചിച്ചു. മനസ്സ് കൈപ്പിടിയിൽ നിൽക്കാതെ വരുന്നത് പോലെ അവളോട് കൂടുതൽ സംസാരിക്കുവാനും കൂടുതൽ സമയം അവൾക്കരികിലിരിക്കുവാനും ഒക്കെ മനസ്സ് വല്ലാതെ വെമ്പൽ കൊള്ളുന്നത് അവനറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അവൾ അപ്പോഴേക്കും ചായയുമായി മുറിയിലേക്ക് വന്നിരുന്നു. ബാൽക്കണിയിലിരിക്കാം, അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞതും അവള് സമ്മതം മൂളി. രണ്ടുപേരും കൂടി ബാൽക്കണിയിലേക്ക് നടന്നു. ശരീരത്തിൽ ഒരു വിറയൽ കയറുന്നുണ്ടായിരുന്നു. ആദ്യമായാണ് അവനിങ്ങനെ സോഫ്റ്റായി ഇടപെടുന്നത്. അതെന്തിനാണെന്ന് മനസ്സിലാവാത്തത് കൊണ്ട് അതിൻ്റേതായ ഒരു പരിഭ്രമം അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. അവൻ ബാൽക്കണിയിലുള്ള ചെയറിലേക്കിരുന്നു. ശേഷം കണ്ണുകൾ കൊണ്ട് അവളോടിരിക്കാൻ ആംഗ്യം കാണിച്ചു. അവളപ്പോഴും എന്തു ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. അവൻ കണ്ണുകളൊന്ന് കൂർപ്പിച്ചപ്പോൾ പിന്നെ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് പേടിച്ച് അവൻ്റെ ഓപ്പോസിറ്റായി ഇരുന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. അമ്പലത്തിൽ എല്ലാ വർഷവും നീ നൃത്തം ചെയ്യാറുണ്ടോ? അവൻ ചോദിച്ചു. അവൾ ഉണ്ടായിരുന്നു എന്ന അർത്ഥത്തിൽ തലയാട്ടി. ഏതാ പഠിച്ചത്, ക്ലാസിക്കലോ? അവൻ വീണ്ടും ചോദിച്ചു. അതെ, അവൾ മറുപടി പറഞ്ഞു. ഇത്തവണ ചെയ്യുന്നുണ്ടോ? അവൻ ചോദിച്ചു. അതിന് പെട്ടെന്ന് മറുപടി എന്ത് പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവളുടെ മുഖത്തേക്ക് അമ്പല കമ്മിറ്റി പ്രസിഡന്റ് എന്നെ കാണാൻ വന്നിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ നൃത്തം ചെയ്യാൻ വിടില്ലേ എന്ന് ചോദിച്ചു. ഞാനെന്താ മറുപടി പറയേണ്ടത്? അവളുടെ മുഖത്തേക്ക് നോക്കിയാണ് അവൻ്റെ ചോദ്യം. അതിപ്പോ ഞാനെന്താ പറയുക, അച്ചുവേട്ടനല്ലേ മറുപടി പറയേണ്ടത്? അവൾ ചോദിച്ചു. ഞാൻ മറുപടി പറയാൻ ഞാനാണോ ഡാൻസ് കളിക്കുന്നത്? നീയല്ലേ? നിനക്ക് നൃത്തം ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി ഡാൻസ് കളിക്കുന്നത് ഈ വീട്ടിലുള്ളവർക്കൊന്നും ഇഷ്ടാവില്ല. അവരുടെ ഇഷ്ടം നോക്കി ജീവിക്കാനൊന്നും പറ്റില്ല. നിനക്ക് ഇഷ്ടമുണ്ടോ എന്ന് മാത്രം തൽക്കാലം പറഞ്ഞാൽ മതി. എനിക്കിഷ്ടമാണ്. എല്ലാ വർഷവും ചെയ്യുന്നതായിരുന്നു. നൃത്തം പഠിച്ചത് തന്നെ നമ്മുടെ അമ്പലത്തിൽ അരങ്ങേറ്റം നടത്താനും അവിടെ കളിക്കാനും ഒക്കെയാണ്. അരങ്ങേറ്റം കഴിഞ്ഞ് ഒരു വർഷം പോലും ഞാനത് മുടക്കിയിട്ടില്ല. പൈസ ഇല്ലെങ്കിൽ പോലും വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ അച്ഛനുണ്ടായിരുന്നു. ഇതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വലിയ ചെലവാണെങ്കിലും ചെയ്തു തരാറുണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോഴേക്കും അവൾ വാചാലമായതുപോലെ അവന് തോന്നി. നിനക്കിഷ്ടമാണെങ്കിൽ മറ്റാരെയും നോക്കണ്ട, നിനക്ക് താല്പര്യമുണ്ടെന്ന് ഞാൻ പറയാം. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും അവളുടെ മുഖത്തൊരു തെളിച്ചം വീണതവൻ കണ്ടു. കോളേജിൽ പോയിട്ട് എങ്ങനെയിരുന്നു? അവൻ ചോദിച്ചതും അത്ഭുതപൂർവ്വം അവൻ്റെ മുഖത്തേക്ക് തന്നെ അവളൊന്ന് നോക്കി. അവൻ തന്നെയാണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നതുപോലെ. പ്രത്യേകിച്ചൊന്നുമില്ല. നിന്റെ കൂട്ടുകാരി വന്നില്ലേ? അന്ന് ലൈബ്രറിയിൽ കൂടെ ഉണ്ടായിരുന്നവൾ?
അവൻ ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ എന്തിനായിരുന്നു അവൻ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചതെന്ന് അവൾക്ക് ഏകദേശം വ്യക്തമായി. അക്കാര്യം അറിയാൻ വേണ്ടിയായിരുന്നു. ഇല്ല, അവൾ വന്നില്ല. അവളുടെ നമ്പർ നിന്റെ കയ്യിലില്ലേ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഉണ്ട്, അവൾ മറുപടി പറഞ്ഞു. പിന്നെന്താ നീ ഒന്ന് വിളിച്ചു ചോദിക്കാത്തത്? നിന്റെ കല്യാണത്തിനും അവൾ വന്നില്ലല്ലോ. നിന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ? നിന്റെ പ്രണയം പോലും നീ പറഞ്ഞിട്ടുള്ളത് അവളോടല്ലേ? അങ്ങനെയുള്ള അവൾ നിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നും വരാതിരിക്കുമ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് അറിയണമെന്നില്ലേ നിനക്ക്? ഞാൻ രണ്ട് മൂന്ന് വട്ടം വിളിച്ചു നോക്കിയതായിരുന്നു. പക്ഷെ അവളുടെ അമ്മ പറഞ്ഞു വീട്ടിലില്ല എന്ന്. ഹോസ്പിറ്റൽ കേസായിട്ട് അവൾ ബിസിയിലാ, അതുകൊണ്ട് ശല്യപ്പെടുത്തണ്ട എന്ന് ഓർത്തു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ കണ്ണുകൾ ചുരുക്കി അവളെ ഒന്ന് നോക്കി. എന്തുകൊണ്ട്? അവൻ ചോദിച്ചു. അച്ചുവേട്ടാ, അവൾ എന്നെ ചതിക്കില്ലെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അവൾ കൂടി അറിഞ്ഞിട്ടാണ് അച്ചുവേട്ടനെ ചതിക്കാൻ കൂട്ടുനിന്നതെങ്കിൽ അവളോട് ചോദിക്കേണ്ടത് ഞാനല്ലേ? എൻ്റെ കൂടെ വന്നു എന്നതിൻ്റെ പേരിൽ അവൾക്കൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ അവളുടെ ലൈഫിലൊരു പ്രശ്നം വന്നാൽ അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് എന്നെയായിരിക്കും. അവൾ എന്താണെങ്കിലും ഒരുപാട് നാളൊന്നും ഒളിച്ചിരിക്കില്ലല്ലോ. അവളുടെ അമ്മ എന്നോട് പറഞ്ഞത് അധികം വൈകാതെ തന്നെ അവൾ നാട്ടിലേക്ക് തിരികെ വരുമെന്നാണ്. അപ്പം ഞാൻ അവളെ പോയി കാണുന്നുണ്ട്. എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയുമായി ഞാൻ തിരികെ വരുള്ളൂ. പക്ഷെ അച്ചുവേട്ടൻ ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെട്ടാൽ അത് ശരിയാവില്ല. അച്ചുവേട്ടനെ പോലെ എനിക്കും സംശയമുണ്ട് അവൾ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്ന്. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായി ഞാനത് അച്ചുവേട്ടനെ അറിയിക്കാം. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. അവനൊന്ന് ഇരുത്തി മൂളി. നീ ചായ കുടിക്ക്. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞതും അവൾ ചായ ഒന്ന് മുത്തി. ഒറ്റ വലിയിൽ അവൾ ചായ പെട്ടെന്ന് കുടിക്കുന്നത് കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. തന്നെ പേടിച്ചാണ് അവൾ പെട്ടെന്ന് ഇപ്പോൾ ചായ കുടിച്ചതെന്ന് അവന് മനസ്സിലായി. അവനും അപ്പോഴേക്കും ചായ കുടിച്ചു കഴിഞ്ഞിരുന്നു. ചായ ഗ്ലാസ് എടുത്തുകൊണ്ട് അവൾ പോകാൻ തുടങ്ങിയതും അവൻ അവളെ വിളിച്ചു. ഒന്ന് നിന്നേ. അവൾ വേഗം തിരിഞ്ഞു നോക്കി. പ്രണയവും ഒരു സ്ക്രിപ്റ്റഡ് ആയിരുന്നോ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്? കുറേ കാലമായിട്ട് എന്നെ തന്നെ മനസ്സിൽ കൊണ്ട് നടക്കുകയായിരുന്നുവെന്ന് അന്ന് ലൈബ്രറിയിൽ വന്ന് പറഞ്ഞത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അത് സ്ക്രിപ്റ്റഡ് ആണെന്ന് അച്ചുവേട്ടന് തോന്നുന്നുണ്ടോ? അവള് തിരിച്ച് ചോദ്യം ചോദിച്ചു. നീ എന്നെ ഇങ്ങോട്ട് ചോദ്യം ചെയ്യാനൊന്നും വരണ്ട, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞാൽ മതി. അവൻ ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. മറുപടി തന്നെയാണ് ചോദിച്ചത്. ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വിശ്വസിക്കാം, അല്ലാതെ ഞാനെന്തു പറയാനാ?
പറഞ്ഞതിനൊപ്പം അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നതും അവൻ ശ്രദ്ധിച്ചു. ഗ്ലാസ് അവിടെ വച്ചിട്ടിങ്ങി വാ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. ഒരു നിമിഷം പതറിയെങ്കിലും അവൻ പറഞ്ഞതുപോലെ ഗ്ലാസ് അവിടേക്ക് വെച്ച് അവൾ അവൻ്റെ അരികിലേക്ക് വന്നു. അടുത്ത നിമിഷം തന്നെ അവൻ അവളെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തൻ്റെ മടിയിലേക്ക് ഇരുത്തിയിരുന്നു. സാരംഗി ശരിക്കും ഭയന്നു പോയിരുന്നു ആ നിമിഷം. അവനിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം. ആ ഒരു അമ്പരപ്പ് അവളുടെ മുഖത്ത് പ്രകടമായിരുന്നു. അവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. തൊട്ടരികിൽ അവൻ അവളുടെ കൈകൾ മുറുകെ പിടിച്ചിട്ടുണ്ട്. അപ്പം നിനക്ക് എന്നോട് പ്രേമമായിരുന്നു അല്ലേ? അവൾക്കരികിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഒരു നിമിഷം മിഴികൾ ചിമ്മാൻ പോലും അവൾ മറന്നുപോയി. അത്രത്തോളം അരികിൽ ആ മുഖം, തൻ്റെ മനസ്സിൽ പ്രണയം നിറച്ച മനോഹരമായ ആ മുഖം. പറയടി, ശരിക്കും എന്നെ നിനക്കിഷ്ടായിരുന്നോ? അവൾക്കരികിലേക്ക് ഒന്നുകൂടി മുഖമടുപ്പിച്ചാണ് അവൻ ചോദിച്ചത്. അറിയാതെ അവൾ തലയാട്ടിപ്പോയിരുന്നു. എങ്കിലും മോൾ അവിടെ ഇരുന്ന് ആ കഥയൊന്ന് പറ, ചേട്ടൻ കേൾക്കട്ടെ. അരികിലിരുന്ന കസേരയിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. ഏത് കഥ? അവൾ മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നിനക്കെന്നോട് പ്രേമം തോന്നിയത് മുതലുള്ള കഥ. പറയുന്നത് മുഴുവൻ സത്യമായിരിക്കണം. നിന്റെ കണ്ണിൽ എനിക്ക് മനസ്സിലാവും വല്ല കള്ളത്തരവും ഉണ്ടെങ്കിൽ. ഗൗരവത്തിൻ്റെ മേമ്പൊടിയോടെ അവളെ നോക്കി അവനത് പറഞ്ഞതും അവളെ നിസ്സഹായമായി അവനെ ഒന്ന് നോക്കി. കഥയൊന്നുമില്ല, അതങ്ങനെ തോന്നിപ്പോയതാണ്, അവൾ പറഞ്ഞു. ആ തോന്നിപ്പോയ കാര്യമാണ് വിശദമായിട്ട് പറയാൻ പറഞ്ഞത്, അവൻ പറഞ്ഞു. ഞാൻ എഴുന്നേൽക്കട്ടെ? അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേൽക്കാൻ അവൾ അനുവാദം ചോദിച്ചതും മേൽമീശയൊന്ന് കടിച്ച് ചെറുചിരിയോടെ അവൻ തലയാട്ടി അനുവാദം നൽകിയിരുന്നു. അവൾ ഉടനെ തന്നെ രക്ഷപ്പെട്ടതുപോലെ അവിടെ നിന്നും എഴുന്നേറ്റു. മുഖം താഴ്ത്തി അവൾ നടന്നു. അവളുടെ നാവിൽ നിന്ന് തന്നെ തന്നോടുള്ള പ്രണയത്തെക്കുറിച്ച് അറിയാൻ വല്ലാത്തൊരാഗ്രഹം തോന്നിയിരുന്നു. അതിനാണ് അല്പം ഗൗരവത്തിലാണെങ്കിലും അത് ചോദിക്കാമെന്ന് കരുതിയത്, അവൻ ചിന്തിച്ചു. അവൾ ആകെ വിയർത്ത് പോയിട്ടുണ്ട്. കൈ തുടയ്ക്കുകയും മുഖത്തെ വിയർപ്പൊപ്പുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് കണ്ടതും അവന് ചിരി വന്നു. എങ്കിലും ഗൗരവം വിടാതെ തന്നെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്താ കള്ളത്തരം ആലോചിക്കുകയാണോ? അല്ല. അവൾ ചുമല് കൂച്ചി. എങ്കി പറ. അവൻ പറഞ്ഞതും അവൾ ശ്വാസമൊന്ന് നന്നായി വലിച്ചുവിട്ടു. ശേഷം തലയാട്ടി. അവൻ അവളുടെ പ്രണയകഥ കേൾക്കാൻ തയ്യാറായിരുന്നു. പണ്ടൊരിക്കൽ ഞാൻ ഇവിടുത്തെ കുളത്തിൽ വീണത് ഓർക്കുന്നുണ്ടോ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അവൻ കുറച്ച് സമയം ഒന്നും മിണ്ടിയില്ല. പിന്നെ എന്തോ ഓർത്തിട്ടെന്നതുപോലെ തലയാട്ടി. അന്ന് നീ തീരെ കൊച്ചല്ലേ? അവൻ ചോദിച്ചു. അതെ, അന്ന് അച്ചുവേട്ടൻ എന്നെ രക്ഷിച്ചു. എനിക്ക് കൃത്രിമ ശ്വാസമൊക്കെ തന്നത് ഓർക്കുന്നില്ലേ? അവൻ തലയാട്ടി. അന്ന് മുതൽ എനിക്ക് അച്ചുവേട്ടനോട് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. പക്ഷെ അത് ഇഷ്ടമാണെന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത് വീണ്ടും കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ്.
ഞാൻ ബസ് സ്റ്റോപ്പിലെത്താൻ നേരത്തെ നേരെ പോകാതെ കറങ്ങി ഇവിടെ കൂടെ നടന്നു പോവായിരുന്നു, അച്ചുവേട്ടനെ കാണാൻ വേണ്ടി മാത്രം. അച്ചുവേട്ടനെ കാണുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം അത് മറ്റൊരവസ്ഥയായിരുന്നു. പിന്നീട് എപ്പോഴും ഞാൻ മനസ്സിലാക്കി എൻ്റെ ഇഷ്ടം അത് സീരിയസ് ആണെന്ന്. പക്ഷെ ആരെങ്കിലും അറിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവാൻ പോകുന്നതും എനിക്കാണ്. എൻ്റെ അമ്മ അറിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നങ്ങളുണ്ടാവും. തുറന്ന് പറയാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. പിന്നെന്താ അന്ന് പെട്ടെന്നൊരു ധൈര്യം വന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടെ അവൻ ചോദിച്ചു. അത് പെട്ടെന്ന് വന്ന ധൈര്യമൊന്നുമല്ല. അച്ചുവേട്ടന് മറ്റൊരു പ്രണയമുണ്ടെന്ന് ആതിരയാ പറഞ്ഞത്. അവളുടെ ചേട്ടൻ പറഞ്ഞു ഏതോ രാഷ്ട്രീയ നേതാവിൻ്റെ മകളുമായി പ്രണയത്തിലാണെന്ന് തോന്നുന്നുവെന്ന്. അതറിഞ്ഞപ്പോൾ അവളാ പറഞ്ഞത് എത്രയും പെട്ടെന്ന് എൻ്റെ ഇഷ്ടം അച്ചുവേട്ടനോട് തുറന്നു പറയണം, ഇല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുമെന്ന്. അപ്പോഴും ഒരു നൂറ് തവണ ഞാൻ ആലോചിച്ചു പറയണമോ എന്ന്. ഒരിക്കലും പറഞ്ഞില്ലെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് ഒട്ടും മാറ്റം കുറയില്ലെന്ന്. പക്ഷെ ഞാനൊരു പെണ്ണല്ലേ, എത്ര നാൾ ഇതിങ്ങനെ ഉള്ളിൽ വച്ചുകൊണ്ട് നടക്കുന്നത്? ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എൻ്റെ ഇഷ്ടം എനിക്കറിയിക്കേണ്ടി വരില്ലേ? അത് ഞാൻ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ എനിക്കെല്ലാം നഷ്ടമാവുമെന്ന് തോന്നിയൊരു സാഹചര്യത്തിൽ ചിലപ്പോൾ തുറന്നു പറഞ്ഞാൽ ആഗ്രഹിച്ച ഒരാളെ കിട്ടിയാലോ എന്ന വ്യാമോഹം തോന്നിയപ്പോൾ തോന്നിയത് നേരിട്ട് വന്ന് പറയാമെന്ന്. ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ലായിരുന്നു. അച്ചുവേട്ടനൊരു നാണക്കേട് ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ ഞാൻ കാരണം അച്ചുവേട്ടനാണ് തകർന്നു പോയത്. ഇഷ്ടമില്ലാത്തൊരാളെ ലൈഫിൽ കൂട്ടേണ്ടി വന്നു. അച്ചുവേട്ടൻ്റെ ലൈഫ് തന്നെ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ എനിക്ക് അച്ചുവേട്ടനോട് ഒരു പിണക്കവുമില്ല. തെറ്റ് മുഴുവൻ എൻ്റെ ഭാഗത്താണ്. ഞാനാണ് ഇതിലേക്ക് വലിച്ചിട്ടത്. അതുകൊണ്ട് തന്നെ അച്ചുവേട്ടന് എന്ത് ശിക്ഷ തന്നാലും അത് സ്വീകരിക്കാൻ ഞാൻ ഒരുക്കാണ്. അർഹതയില്ലാത്ത ഒരാളെ സ്നേഹിച്ചത് ഞാൻ ചെയ്ത തെറ്റ്, അത് വലിയ തെറ്റായിരുന്നുവെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ കാരണം ഇപ്പം എത്ര പേരുടെ ജീവിതമാണ് തകർന്നത്. അച്ചുവേട്ടൻ്റെ, എൻ്റെ അച്ഛൻ്റെ, അമ്മയുടെ. അവർക്ക് എന്നെക്കുറിച്ച് എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. അവരുടെ മരുമകനെന്ന് പറയുമ്പോൾ സ്വന്തം മകനെ പോലെ ഒരാളെയാണ് അവരാഗ്രഹിച്ചത്. വിവാഹം കഴിഞ്ഞ് ഒരു വട്ടം പോലും ആ വീട്ടിലേക്കൊന്ന് പോകാൻ പോലും സാധിച്ചിട്ടില്ല അച്ചുവേട്ടന്. അതൊരിക്കലും അച്ചുവേട്ടൻ്റെ തെറ്റല്ല കേട്ടോ. പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പോയതേ ഉള്ളൂ. അച്ചുവേട്ടൻ സ്നേഹിച്ച ആ ചേച്ചി അവരും എന്നെ ശപിക്കുന്നുണ്ടാവും. അവരത്രമേൽ ആഗ്രഹിച്ച ജീവിതം ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്ന് തോന്നുന്നുണ്ടാവും. അങ്ങനെ ഞാൻ കാരണം വിഷമിക്കുന്ന എത്ര ആളുകളുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്ത വേദന തോന്നുന്നു. പറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ആനന്ദനും വല്ലാതെയായി പോയിരുന്നു. അവൾക്ക് തന്നോട് സ്നേഹം തോന്നിയത് കൗമാരപ്രായത്തിലാണെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചു.
അവൾ പറഞ്ഞ ചിന്തകളെല്ലാം ഒരു നിമിഷം അവൻ്റെ മനസ്സിലേക്ക് വന്നു. അന്ന് അവളെ രക്ഷിച്ചത്, അവൾക്ക് കൃത്രിമ ശ്വാസം പകർന്നു കൊടുത്തത്, പിന്നീട് അവൾ പല സ്ഥലത്ത് വെച്ച് തന്നെ നോക്കുന്നത്, തന്നെ കാണുമ്പോൾ കുറേ സമയം അവളുടെ മുഖത്ത് പലതരത്തിലുള്ള വർണ്ണങ്ങൾ വന്നു പോകുന്നതൊക്കെ അവൻ ഓർമ്മിച്ചു. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ശരിക്കും അവൾ തന്നെ പ്രണയിച്ചിരുന്നുവെന്ന്. അവൾ പറഞ്ഞതൊന്നും കെട്ടുകഥകളായിരുന്നില്ലെന്ന്. അവളെ മനസ്സിലാക്കാൻ ഒരിക്കൽ പോലും താൻ ശ്രമിച്ചില്ല. അവൾ തന്നോട് പ്രണയമാണെന്ന് പറഞ്ഞപ്പോൾ അതൊരു ഡ്രാമയാണെന്ന് കരുതിയത് തൻ്റെ തെറ്റാണ്. അവൾ പറഞ്ഞതുപോലെ ശരിക്കും അവളെ അറിയാൻ ശ്രമിച്ചിട്ടില്ല എന്നതാണ് സത്യം. അവൾക്ക് തന്നോട് പ്രണയമായിരുന്നു, നിഷ്കളങ്കമായ പ്രണയം. ഇനിയെങ്കിലും അത് മനസ്സിലാക്കിയില്ലെങ്കിൽ താനൊരു മനുഷ്യനല്ല. ഉള്ളിൽ എത്രത്തോളം സങ്കടത്തോടെയാണ് അവൾ നടക്കുന്നതെന്ന് അവന് തോന്നിയിരുന്നു. വെറുതെ ഏതൊക്കെയോ രാത്രികളിൽ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട് അച്ചുവേട്ടൻ്റെ ഭാര്യയാകുന്നത്, ആ താലി എൻ്റെ കഴുത്തിൽ അമർന്നു കിടക്കുന്നത്. അവസാനം എൻ്റെ ആഗ്രഹം നടന്നു. പക്ഷെ സ്വപ്നങ്ങൾ എപ്പോഴും എവിടെയോ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. കഥ തീർന്നു. ഇനി ഞാൻ പൊയ്ക്കോട്ടെ? കണ്ണുകൾ തുടച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. ഒപ്പം തന്നെ കസേര വിട്ട് നടന്നു പോയവളെ അവൻ പെട്ടെന്ന് ഇരുന്നു കൊണ്ട് തന്നെ കയ്യിൽ പിടിച്ചു. ശേഷം എഴുന്നേറ്റു. അവളുടെ ഇടുപ്പിൽ പിടിച്ച് തൻ്റെ കൈകളിലേക്ക് ചേർത്ത് പിടിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ഒരു ചോദ്യം കൂടി. പണ്ട് എന്നോടുണ്ടായിരുന്ന ഇഷ്ടം ഇപ്പോഴും നിനക്കുണ്ടോ? അവളുടെ മിഴികളിലേക്ക് നോക്കിയായിരുന്നു ആ ചോദ്യം. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.